Hello guys, welcome to a new video. നമ്മൾ കുറേ നാളായി കണ്ടിട്ട്. ഇന്ന് നമ്മൾ ഗാർഡനിൽ മുളക്
ഗാർഡനിൽ മുളക് പറിക്കാൻ പോകണം. നമ്മുടെ ഗാർഡനിൽ എന്തൊക്കെയുണ്ട്?
ഞാൻ സീക്രട്ടോട് പറയാണ്. നമ്മളുടെ ഫാമിലിയിൽ കുറേ മുളക് കാരാണല്ലോ, പക്ഷെ ഞാൻ മാത്രം മുളക് കാരല്ല കേട്ടോ.
നിന്നെ മുളക് തീറ്റിക്കാൻ വന്നാൽ നമുക്ക് മുളക് പറിക്കാം.
ഓക്കെ.
വാ.
ഇതൊക്കെ ബിഗ് പ്ലാന്റ്. ഒരു ദിവസം എന്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ റെഡ് മുളക് എടുത്ത്.
പഴുത്ത മുളകൊക്കെ പറിച്ചില്ലേ നമ്മൾ? ഇവിടെ എല്ലാവരും മുളക് ഒരെണ്ണം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഒരെണ്ണമുണ്ട്.
ഇവിടെ എല്ലാവരും പച്ചമുളകിന്റെ ആൾക്കാരായത് കാരണം പച്ചമുളക് മാത്രമല്ല, ഒരുപാട് മുളക് നട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മുളകൊക്കെ പച്ചമുളക് മാത്രമേ ശരിക്കും അങ്ങോട്ട് പിടിച്ചോളൂ.
ഇവിടുമുണ്ട്.
ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനും കളറ് മാറി വരുന്ന മുളകാണ്.
ഇവിടെ ഇല്ല, ഇവിടെ മുളകൊന്നുമില്ല. അമ്മ, എന്റെ ടൊമാറ്റോ പ്ലാന്റ് എന്ത്?
ടൊമാറ്റോ പ്ലാന്റ്
ഇതാണ്.
ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ചീരയൊക്കെ എന്ത് പ്ലാന്റ്?
അമ്മ, ഇതാണ് സ്പൈക്കി പ്ലാന്റ്.
അത് സ്പൈക്കി പ്ലാന്റ് അല്ല, aloe vera. Aloe vera.
Aloe vera.
Spiky plant. മൂത്ത പച്ചമുളകൊക്കെ പറിച്ചെടുത്താലോ? പറിക്കാം.
ഓക്കെ, ഇത് വലുതാണ്. ഇതാ കുഞ്ഞ.
ഉപ്സ്.
നമുക്കിവിടെ പഴുത്ത മുളക് കിട്ടി. ചേണ.
ഇതിന്റെ അകത്ത് നിറച്ച് പച്ചമുളക് നിൽപ്പുണ്ട്. പക്ഷെ ഇത് നന്നായിട്ട് മൂത്ത് വരെ എനിക്ക് തോന്നുന്നു. ഇത് വേറൊരു കളറ്, നല്ല ഗ്രീൻ കളർ ആവുന്നില്ല.
അമ്മ, ഇത് എടുക്കാൻ പറ്റോ?
അത് പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു കളറ് വന്നിട്ട് പെട്ടെന്ന് ചുമന്ന കളറാവുക ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു കളറ് ലൈറ്റ് കളർ മുളകാണെന്ന് തോന്നുന്നു.
ഇത് സ്പൈക്കി മുളകാണോ? സ്പൈക്കി മുളകാണെങ്കിൽ തിങ്ക്
ആ മുളക് ചെറിയ മുളക്, അത് സ്പൈക്കി മുളകല്ല, ഇതുണ്ടായി വരുന്നേ ഉള്ളൂ.
സ്പൈക്കി മുളകാണെങ്കിൽ തിങ്ക് ചെയ്യെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ. പിന്നെ സ്പൈക്കി, ഇത് സ്പൈക്കി മുളകല്ലെങ്കിൽ ഇതല്ലേ സ്പൈ.
എന്തെന്ന്? എന്തെന്ന്? ഇത് സ്പൈക്കി മുളകാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നോ? ആഹാ.
ഇനിയിപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്കിനും, ഈ മാസം അവസാനം ആകുമ്പോഴത്തേക്കും തണുപ്പ് തുടങ്ങും. അപ്പോൾ ഈ പച്ചമുളകൊക്കെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ പച്ചമുളകിനൊക്കെ അത്യാവശ്യം നല്ല വിലയും. ഇവിടെ മലയാളി ഷോപ്പുണ്ട്. മലയാളി ഷോപ്പിൽ പച്ചമുളകൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരും. എന്നാലും നമ്മളിപ്പോൾ ഇത് നട്ടിട്ട് ഞങ്ങൾ ഫ്രീസറിലിത് സ്റ്റോർ ചെയ്ത് വെക്കും. ഒരു കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും ലാസ്റ്റ് കറിയൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും രണ്ട് പച്ചമുളക് നെടുകെ കീറി അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് എപ്പോഴും ഇവിടെ പച്ചമുളക് ഉണ്ടാവും.
ഗൈസ്, അതൊക്കെ അറിയാമല്ലേ?
പിന്നെ പപ്പയ്ക്ക് പ്രത്യേകിച്ചും ചോറുണ്ണണമെങ്കിൽ ഒരു പച്ചമുളകെങ്കിലും മിനിമം കടിക്കണം.
ഒരു ദിവസം ക്രിസ്മസ് ആവുമ്പോൾ എൻ്റെ അമ്മയും പപ്പയും പറഞ്ഞു സ്നോയിൽ കൊണ്ടുപോകാം. അപ്പം നമുക്ക് വീഡിയോ ചെയ്യാം.
ആ സ്നോയിൽ പോകുമ്പോഴല്ലേ നമുക്ക് ചെയ്യാം കേട്ടോ.
കൂടെ
ഇനി നമുക്ക് നിർത്തിയാലോ? ഇനി അപ്പുറത്ത് കുറച്ച് നിൽപ്പുണ്ട്, അതും കൂടെ പറിക്കാം നമുക്ക് കേട്ടോ.
റെഡ് ബിഗ് ആണ്.
കൈ എന്നിട്ട് ഒന്ന് കണ്ണെഴുതി നോക്കണേ. എരിവുണ്ടോന്ന് നോക്കാം.
ഓക്കെ.
ഒന്ന് കണ്ണി തൊട്ട് നോക്കിക്കേ കൈ. അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, എരിയും.
അയ്യോ, ഞാൻ കണ്ണ് തൊട്ട്, പക്ഷെ എരിവില്ലായിരുന്നു.
ഒന്ന് ഞാൻ തൊട്ട് നോക്കട്ടെ. തൊട്ടാലോ ഈ കൈ കൊണ്ട്, മുളക് പറിച്ച് കൈ കൊണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെന്ന്.
സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ കണ്ണിൽ മുളക് തൂക്കുന്നേ? ഷോ, എന്നാ അപ്പൊ നമ്മുടെ മുളക് കാണിച്ച് നമുക്ക് എന്തോരം മുളക് കിട്ടിയെന്ന് കണ്ട. നമുക്കപ്പോൾ ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ഞാൻ നിങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം.
എന്ത് ഭീഷണിയാണോ?
ബൈ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, സീ you.
കടിക്കാൻ പറ്റുമോ?
അറിയത്തില്ല. No.